നല്ല ബെസ്റ്റ് ചമ്മന്തി ആയിരിക്കും ഇത്. പുതിന, ഇഞ്ചി, നെല്ലിക്ക, പച്ചമാങ്ങ എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ചമ്മന്തി നല്ല ബെസ്റ്റ് ചമ്മന്തി ആയിരിക്കും ഇത്. വ്യത്യസ്തതയ്ക്കായി ബോറടിക്കുമ്പോഴേ ഇവ veg rice, biryani, lemon rice എന്നിവയുടെ കൂടെ തൊട്ടുകറിയും വിളമ്പാവുന്നതാണ്. തൊട്ടിട്ട് ഇങ്ങനെ നാക്കിൽ വയ്ക്കുന്ന തൊട്ടുകറിയെന്നും തൊട്ടുകറി എന്നൊക്കെ പറയുന്നതിന്. അതായത് ജനനിരക്കിൽ 2.98% കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ഒന്നാം ക്ലാസ്സിലെ എൻറോൾമെൻറ്റിനെ ബാധിച്ചിട്ടുള്ളത്. അൺഎയ്ഡഡ് മേഖലയിൽ ഇത്തവണ ഒന്നാം ക്ലാസ്സിൽ ചേർന്നത് 47,863 കുട്ടികളാണ്. കഴിഞ്ഞ വർഷം അൺഎയ്ഡഡ് മേഖലയിൽ ഒന്നാം ക്ലാസ്സിലെത്തിയത് 47,862 കുട്ടികളാണ്. അതായത് അൺഎയ്ഡഡ് മേഖലയിൽ അധികമായി എൻറോൾ ചെയ്തത് ഒരു കുട്ടി മാത്രമാണ്. സംസ്ഥാനത്തെ സ്കൂൾ ഉച്ചഭക്ഷണ മെനു ശാസ്ത്രീയമായി പരിശോധിക്കുന്നതിനും പരിഷ്കരിക്കുന്നതിനും നിയോഗിച്ച വിദഗ്ധ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം മെനു പരിഷ്കരണത്തിൻ്റെ ഭാഗമായി മെനു പ്ലാനിംഗ് നടത്തുമ്പോൾ ഒരു ദിവസത്തെ കറികളിൽ ഉപയോഗിക്കുന്ന പച്ചക്കറിക്ക് ബദലായി അനുചിതമായ മറ്റ് പച്ചക്കറികൾ നൽകേണ്ടതാണ്. ഇലക്കറി വർഗ്ഗങ്ങൾ കറികളായി ഉപയോഗിക്കുമ്പോൾ അവയിൽ പയർ അല്ലെങ്കിൽ പരിപ്പ് വർഗ്ഗമോ ചേർക്കണം. ആഴ്ചയിൽ ഒരു ദിവസം ഫോർട്ടിഫൈഡ് അരി വച്ച് വിവിധ ഇനം ചോറിൻ്റെ vegetable fried rice, lemon rice, veg biryani വിഭവങ്ങൾ തയ്യാറാക്കാൻ നിർദ്ദേശത്തിലുണ്ട്. ഇവയോടൊപ്പം ഏതെങ്കിലും വെജിറ്റബിൾ കറികൾ, കൂട്ടുകറി, കുറുമ നൽകുന്നു. വിദഗ്ധ സമിതിയുടെ അഭിപ്രായത്തിൽ പച്ചക്കറിക്ക് ബദലായി മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ വ്യത്യസ്തതയ്ക്കായി ബോറടിക്കുമ്പോഴേ ഇവ veg rice, biryani, lemon rice എന്നിവയുടെ കൂടെ തൊട്ടുകറിയും വിളമ്പാവുന്നതാണ്. തൊട്ടിട്ട് ഇങ്ങനെ നാക്കിൽ വയ്ക്കുന്ന തൊട്ടുകറിയെന്നും തൊട്ടുകറി എന്നൊക്കെ പറയുന്നതിന്. ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികൾക്ക് ആഴ്ചയിൽ റാഗി ഉപയോഗിച്ച് റാഗി ബാൾസ്, മിതമായ അളവിൽ ശർക്കരയും തേങ്ങയും ചേർത്ത് റാഗി കൊഴുക്കട്ട, ഇലയട, അവിൽ കുതിർത്തത്, പാൽ ഉപയോഗിച്ച് ക്യാരറ്റ് പായസം, റാഗിയോ മറ്റ് മില്ലറ്റുകളോ ഉപയോഗിച്ചുള്ള പായസം എന്നീ വ്യത്യസ്ത വിഭവങ്ങൾ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. അംഗനവാടി കുട്ടികളിലെ നന്നായി കഴിച്ചോ വളർന്നു വരേണ്ടത്.
പിന്നെ സ്കൂളിൽ ദിവസം എല്ലാ ദിവസവും നൽകേണ്ട ഓരോ ദിവസത്തെയും പിന്നെ ഡേറ്റ് വെച്ചിട്ടുള്ള നിങ്ങൾ തരാം, അതിൻ്റെ കോപ്പി തരാം. ഇപ്പോൾ ഒന്നാം ദിവസം ചോറ്, കാബേജ് തോരൻ, സാമ്പാർ, അങ്ങനെ ഓരോ ദിവസവും കൊടുക്കേണ്ട. കേരളത്തിലെ എല്ലാ ദിവസവും തിരുവനന്തപുരം മുതൽ കാസർഗോഡുള്ള കുട്ടികൾക്ക് സാമ്പാറാണെങ്കിൽ സാമ്പാർ കഴിക്കണം. അങ്ങനെ എല്ലാം ഒരേ കണക്ക് ഉള്ള ഒരു ഏകീകരണം വരുത്തിയിട്ടുണ്ട്. ഇനി തിരുവനന്തപുരത്തുകാർക്ക് സാമ്പാർ കൊടുത്ത് അവിടെ ഉള്ളവർക്ക് പിന്നെ വേറെ എന്തെങ്കിലും കറി കൊടുത്തെന്നുള്ള പരാതി ഒരവസരം ഉണ്ടാക്കേണ്ട കാര്യമില്ല.